ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ നാണം കെട്ടവന്റെ മൂട്ടിൽ ആല് കിളിച്ചാൽ അതും തണലാന്ന് പറഞ്ഞു നടക്കുന്ന ചില വേട്ടാവളിയന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഛത്തീസ്ഗഡില് നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾ പത്ത് ദിവസത്തിന് ശേഷം ജയിൽ മോചിതനായി. കോടതിയാണ് ജാമ്യം കൊടുത്തത്. കാരണം കോടതിക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഈ പിടിച്ചിട്ടതും ബി ജെ പി ആണ്, ഇപ്പൊ ഇറക്കി വിട്ടതും ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റുമായിട്ട് ഈ ചാണകങ്ങൾ വരുമ്പോൾ അതിന്റെ മൂട് താങ്ങി പോകുന്ന ചില അച്ഛന്മാരെ കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഷെയിം ഓണേ ഷെയിം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. കാരണം നമ്മുടെ മറ്റേ റബ്ബറിന് മുന്നൂറ് രൂപ ആക്കി തരാന്ന് പറഞ്ഞ അച്ഛനില്ലേ, പുള്ളി പറഞ്ഞാട്ടില്ലേ, ബി ജെ പിയും അതുപോലെ തന്നെ അമിത്ഷാജിയും നമ്മുടെ നരേന്ദ്രമോദിജിയും ഇടപെട്ടത് കൊണ്ടാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് മോചനം ലഭിച്ചതെന്ന് പറഞ്ഞത്. നിമിഷപ്രിയ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി എട്ടൊമ്പത് കൊല്ലമായിട്ട് യമൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കിടപ്പുണ്ട്. ആ സഹോദരിക്ക് വേണ്ടി ഒരക്ഷരം പോലും മിണ്ടാൻ ഈ പറയപ്പെടുന്ന ആരും വന്നിട്ടില്ല. പിന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു പാവം മനുഷ്യന് അയാള് പിന്നെ ഹൂത്തികളുടെ ഏജന്റാണ്, മറ്റേതാണ്, തേങ്ങാക്കൊലയാണെന്ന് പറഞ്ഞ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നവന്മാരെ കാണുമ്പോഴത്തേക്ക് എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയേണ്ടത്? റബ്ബറിന് മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആക്കി തന്നു കഴിഞ്ഞാൽ സ്വന്തം സമുദായത്തെ തള്ളി പറയാനും ഇവർ തയ്യാറാണ്. അവർ ഇവരെ കുറിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ പറഞ്ഞത്, യൂദാസുകൾ ഇവിടെ ഉണ്ട് ഇപ്പോഴും എന്ന്. അത് തെളിയിക്കുന്ന സാധനമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ കരിമ്പിൻ കണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കെവിൻ പീറ്ററിനെ പോലുള്ള ആൾക്കാർക്കൊക്കെ തലയ്ക്കകത്ത് ചെറിയ രീതിയിലൊരു വെളിവ് വീണായിരുന്നു. കാരണം ഈ പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നല്ലോ, ഇപ്പൊ എല്ലാം ഉടനടിയാണ്. ഈ വടക്കേ ഇന്ത്യയിൽ മാംസത്തിന്റെ പേരിൽ പാവപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരെ, പ്രായവ്യത്യാസം തന്നെ അറുപതും എഴുപതും വയസ്സുള്ള വൃദ്ധന്മാരെ അടക്കം അതിക്രൂരമായി റോഡിലിട്ട് കൊലപ്പെടുത്തിയപ്പോൾ ഒരു അക്ഷരം പോലും ഇവർ മിണ്ടിയിട്ടില്ല. ഇവിടുത്തെ ട്രൈബിൾസ്, അതായത് ആദിവാസികളെ, അവരെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയപ്പോഴത്തേക്കും ഈ പറയപ്പെടുന്ന ആർക്കാരും ആരും മിണ്ടിയിട്ടില്ല. എന്താണെങ്കിലും പിടിച്ചിട്ടതും അവർ തന്നെ, ഇപ്പം ഇറക്കി വിട്ടതും ഇവർ തന്നെ, ക്രെഡിറ്റ് മൊത്തം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കുറെ മരവാഴകൾ ബി ജെ പിയുടെ കുറെ നേതാക്കന്മാരിപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ക്രെഡിറ്റ് ഒക്കെ നിങ്ങൾ തന്നെ എടുത്തോ, ഇതൊന്നും ഇവിടെ ആർക്കും വേണ്ട. ഇതൊക്കെ മനസ്സിലാക്കി പോകുന്ന ഒരു സമൂഹമേ നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ വരും നാളുകളിൽ ഇതിൽ ഡബിൾ ആയിട്ടാണ് കിട്ടാൻ പോകുന്നത്. എന്നാൽ രാജസ്ഥാനിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു വാർത്ത വന്നത്. മതപരിവർത്തനം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ബജരംഗ് ദളിന്റെയും ആർ എസ് എസിന്റെയും പ്രവർത്തകർ ഇരച്ചു കയറി അത് അടിച്ചു പൊളിക്കാനായിട്ട് വരുന്നു. പിന്നീട് അവിടുത്തെ ഒരു കട്ടപ്പന സ്വദേശിയായിട്ടുള്ള ഒരു ഫാദറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തെന്നും പറയുന്നു. ഇനി ആരൊക്കെ ഇനി ഇദ്ദേഹത്തിന് വേണ്ടി പുറത്തോട്ട് ഇറങ്ങുമോ എന്നുള്ളതിന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ബി ജെ പിയുടെ ശക്തനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജിയോട് പത്രക്കാർ ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഈ ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് വീണ്ടും മലയാളിക്കെതിരെ കേസ്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ പാസ്റ്റർ തോമസ് ജോർജിനെതിരെയാണ് രാജസ്ഥാൻ പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുക, മതവിശ്വാസത്തെ അപമാനിക്കുക, വിദ്വേഷ പ്രചാരണം എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കിടെ പള്ളി പൊളിക്കാൻ ബജ്രംഗ് ദൾ ആർ എസ് എസ് പ്രവർത്തകർ ജെ സി ബിയുമായി എത്തിയെന്നും രണ്ട് തവണ പ്രാർത്ഥനയ്ക്കിടെ പള്ളിക്ക് നേരെ ആക്രമണം നടന്നെന്നും തോമസ് ജോർജ് പറഞ്ഞു.
അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ ഒരു പ്രശ്നമുണ്ടായി. ഞങ്ങളുടെ പ്രാർത്ഥന നടക്കുന്ന സ്ഥലത്തേക്ക് R S S, Bajrang Dal, B J P, Hanuman Sena ഇവരെല്ലാം വന്ന് ഭയങ്കര ബഹളമുണ്ടാക്കി, ചർച്ച് പൊളിക്കണമെന്നെല്ലാം പറഞ്ഞ ബഹളമുണ്ടാക്കി. അന്ന് പോലീസ് ഇടപെട്ട് ശാന്തതയൊക്കെ വരുത്തി. എന്നാൽ ആറാം തീയതി സൺഡേ ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർ ജെ സി ബി ഒക്കെ ആയിട്ട് ചർച്ചിടിക്കാൻ വേണ്ടി വന്ന വലിയ ബഹളമായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ എൻ്റെ പേരിൽ വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി അതിൻ്റെ ഹിയറിംഗ് വെച്ചിരുന്നു. ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞിട്ട് പിന്നെ അത് ഒന്നാം തീയതിക്ക് മാറ്റി. ഇന്ന് പിന്നെയും അത് നാലാം തീയതിക്ക് മാറ്റിയിരിക്കുകയാണ്. ഞാൻ വളരെ പ്രയാസത്തിലാണ്.
കേട്ടല്ലോ അല്ലേ? രാജസ്ഥാനിലുള്ള ഒരു പുരോഹിതനാണ് ഇപ്പൊ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന് വേണ്ടി ആരെങ്കിലുമൊക്കെ രംഗത്തിറങ്ങുമല്ലോ എന്നുള്ളത് നമുക്ക് കാണാം. ഇനി നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി.
ജയിലിലിട്ടതും ജയിലിലിട്ടതും അറസ്റ്റ് ചെയ്തതും എല്ലാം ബി ജെ പി സർക്കാർ തന്നെയല്ലേ? ബി ജെ പിക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. അകത്തിട്ടതും പുറത്തിറക്കുന്നതും ഇവരല്ലേ എന്നാ
ഞാൻ ഞാൻ അല്ല, ഞാൻ ക്രെഡിറ്റ് എടുത്തോ? ഞാൻ പറഞ്ഞത് എന്താണ്? ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളോട് അഞ്ചോ ആറോ ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു.
ചോദിക്കുന്നത് അങ്ങനെയാണ്.
ഞാൻ ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിന്നാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്. അല്ല, എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ആഗ്രഹമില്ല.
അങ്ങനെയല്ല,
English English for P T I P T I. ഇത് മൂന്ന് ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. മൂന്ന് ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് മൂന്ന് ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല. അത് ഓക്കെ.
പൊളിറ്റിക്കൽ ഡ്രാമ നടന്നതാണോ ശരിക്കും മോചനം വൈകാൻ കാരണം?
അല്ല അല്ല, അതിലെ ഒരു സംശയമില്ല, അതിലൊരു സംശയമില്ല.
അതുകൂടിയാണോ കാരണം?
എന്താണ് പൊളിറ്റിക്കൽ ഡ്രാമ?
അല്ല, പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ.
അല്ല, പറയണ്ട, എനിക്ക് പറയാൻ ആഗ്രഹമില്ല.
അല്ല, ഇവിടെ വന്ന് ഇവിടെ വന്ന് പ്രതിഷേധിച്ചതാണോ?
അപ്പോൾ അല്ലേ, ഇന്ന് ഇന്ന് ഞാൻ എല്ലാ ഇന്ന് ജുഡീഷ്യറിക്ക് നന്ദി പറയുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി ഹോം അമിത്ഷാജിക്ക് നന്ദി പറയുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രിനെ ഞാൻ കണ്ടു, അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു. ആഭ്യന്തരമന്ത്രിനെ കണ്ടു, അവരെ നന്ദി പറഞ്ഞു.
രാജീവ്ജി, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാവുമോ?
ഇപ്പോ പ്രധാനമായും ഉയരുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ ബി ജെ പി തന്നെയാണ്, ബി ജെ പി സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ചകത്തിട്ടത്, ബി ജെ പി സർക്കാർ തന്നെ ഇവരെ പുറത്ത് പുറത്തിറക്കുകയും ചെയ്യുന്നു.
ഇത്തരം ഇത്തരം സംഭവങ്ങൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ ബി ജെ പിയുടെ ഭാഗമായിട്ട്?
അതിലെങ്ങനെയാണ്?
Chhattisgarh government B J P ആണ്, ബി ജെ പി തന്നെയാണ് നമ്മുടെ ഈ രണ്ട് സഹോദരികളെ പിടിച്ചകത്തിട്ടത്. എന്നിട്ട് ഇത്രയും വലിയൊരു ഒരു ഡ്രാമ എല്ലാം സൃഷ്ടിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ ഘടകങ്ങൾ മുഴുവൻ കയറി ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് പുറങ്കാല് കൊണ്ട് അടിച്ച് പൊക്കോടാ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് തല്ലി ഓടിച്ചു വിട്ടു. പക്ഷെ ഇത് കേരളത്തിൽ ഒരു പ്രസ്റ്റീജാണ്. കാരണം ഈ കന്യാസ്ത്രീകളെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് നമ്മുടെ നാട്ടിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു വിഭാഗം ബി ജെ പിക്ക് എതിരെ തിരിയോ എന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇതെല്ലാം പ്രധാനമന്ത്രിയും അമിത്ഷാജിയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പിടികിട്ടാത്തൊരു ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂരിൽ നിന്നും ആകെ വിജയിച്ചിട്ടുള്ള ബി ജെ പിയുടെ ഒരു എം പി അല്ലെങ്കിൽ ഇപ്പം സഹമന്ത്രിയായിട്ടിരിക്കുന്ന ഇദ്ദേഹം എവിടെ? ഇദ്ദേഹമാണോ ഇനി അണ്ടർഗ്രൗണ്ടിൽ കളിച്ചിട്ട് ഇനി ഇവരുടെ മോചനത്തിന് കാരണക്കാരനായത്? അങ്ങനെയും ന്യൂസുകൾ ഇനി വന്നേക്കാം. എന്താണെങ്കിലും പുള്ളി കളിച്ചിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ മറക്കണ്ട. പുള്ളി അത് പറയാതിരിക്കുകയാണ്, പക്ഷെ പൂർവാധികം ശക്തിയോടുകൂടി രംഗത്തേക്ക് വരും. എന്താണെങ്കിലും നമ്മുടെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയൊക്കെ ഒരുപാട് എം പിമാരും എല്ലാം ഈ പറയുന്ന പാർലമെന്റിലൊക്കെ ഈ സഹോദരികൾക്ക് വേണ്ടി ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ക്രെഡിറ്റ് മൊത്തത്തിൽ വാരിക്കൂട്ടി നിങ്ങളങ്ങ് എടുത്ത് പുഴുങ്ങി തിന്നോ. ഇപ്പം രാജസ്ഥാനിലെ ഈ പറയപ്പെടുന്ന ഒരു പുരോഹിതനും കൂടെ ഉണ്ട്, അദ്ദേഹത്തിനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. ഇനി വരാൻ പോകുന്ന ഒരു എലക്ഷൻ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ. പക്ഷേ നാണം കെട്ട നിലപാടുകൾ സ്വീകരിക്കുന്ന ഈ ഈ പറയുന്ന ചില പുരോഹിതന്മാരും ഈ സംഘടനയുടെ ചില വക്താക്കളും ഉണ്ട്. ഇവർക്ക് മുമ്പിൽ നിങ്ങളാണ് മറുപടി പറയേണ്ടത്. കാരണം നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് ദിവസം ഈ സഹോദരികൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങൾ റോഡിലിറങ്ങി സമരം ചെയ്തപ്പോൾ നിങ്ങളെപ്പോലും അധിക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങളെയും ഈ പറയപ്പെടുന്ന രണ്ട് സഹോദരികളെയും പുച്ഛിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ഈ പറയപ്പെടുന്ന കാസ വിവാഹത്തിന്റെ കൂസന്മാരെല്ലാം വന്നിരുന്നുകൊണ്ട് ഇതിനകത്ത് കോര കോര ഈ ചാലനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയത്. ഇതൊന്നും നിങ്ങൾ മറന്നു പോകരുത്. നീ എന്തെങ്കിലുമൊക്കെ വെച്ച് നീട്ടും. ഇപ്പൊ കേക്കും വീഞ്ഞും ഒക്കെ ആയിട്ട് ഇനിയും അന്തപ്പുരങ്ങൾ കയറി വരുമ്പോൾ ഇരു കൈ നീട്ടി സ്വീകരിച്ച് നിർത്താനാണെങ്കിൽ പണി എട്ടിന്റെ പണിയായിരിക്കും. നമ്മുടെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് വരുന്നുണ്ട്. ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ അവിടെ ഒരു സുവിശേഷകനെ മർദ്ദിച്ചു എന്നുള്ളൊരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. കാരണം ഇനി ഏതെങ്കിലും ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയാൽ നിന്റെയൊക്കെ കാല് വെട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളും ഹിന്ദുവിന്റെ വീട്ടിൽ കയറില്ല. നീയൊക്കെ ഈ ഈ വിവേചനം അങ്ങോട്ടെടുത്ത് മാറ്റുക. സവർണൻ, പറയൻ, കുറവൻ, അല്ലെങ്കിൽ ശൂദ്രൻ എന്നൊക്കെ ഉള്ള ഇതില്ലേ, അതൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ഈ പറയപ്പെടുന്ന വിഭാഗങ്ങളെല്ലാം ഒരേ കണ്ണുകൊണ്ട് കണ്ട് അവർക്ക് വേണ്ട അടിസ്ഥാന പ്രശ്നങ്ങൾ ചെയ്തു കൊടുത്താൽ ഒരു മതത്തിലേക്കും അവർ പോകില്ല. അവരെല്ലാം ആ ജനിച്ച മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കും. നിന്റെയൊക്കെ ഈ തെണ്ടിത്തരം അത് മാറ്റി വെച്ചിട്ട് എല്ലാവരും മനുഷ്യരായിട്ട് കാണുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഓർമ്മിപ്പിക്കാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.